വേനൽക്കാലത്ത് തണ്ണിമത്തൻ ആവശ്യക്കാരേറുമ്പോൾ നാട്ടിൻപുറങ്ങളിലും തണ്ണിമത്തൻ കൃഷി വ്യാപകമാകുകയാണ്. കുറിച്ചിത്താനത്തെ യുവകർഷകനായ ബാബു വാളാത്ത് നടത്തിയ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പുത്സവം നടന്നു. രാസ കീടനാശിനികൾ ഉപയോഗിക്കാതെ പൂർണ്ണമായും ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തതെന്ന് ബാബു പറയുന്നു. കനത്ത വേനൽ ചൂടിൽ നിന്നും ആശ്വാസം നേടാൻ തണ്ണിമത്തൻ ആവശ്യക്കാരേറിയതോടെ നാട്ടിൻപുറങ്ങളിലും തണ്ണിമത്തൻ കൃഷി വർദ്ധിച്ചു വരികയാണ്. കുറിച്ചിത്താനത്തെ യുവകർഷകനായ ബാബു വാളാത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിന് സമീപം അറുപത് സെന്റ് സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി നടത്തിയത്. കിരൺ ഹണി ബോൾ ഇനമാണ് കൃഷി ചെയ്തത്. കൃഷി ചെയ്ത് എഴുപത് ദിവസം കഴിയുമ്പോൾ വിളവെടുപ്പിന് പാകമാകും. നൂറ്റി ഇരുപത് ദിവസം വരെ വിളവ് ലഭിക്കും. ആറ് ടണ്ണോളം തണ്ണിമത്തൻ ഓരോ തവണയും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൂർണ്ണമായും ജൈവ കൃഷി രീതിയിൽ രാസകീടനാശിനികൾ ഉപയോഗിക്കാതെയാണ് കൃഷി നടത്തിയതെന്ന് ബാബു പറഞ്ഞു.
ഏറ്റവും നല്ല സമയം ഇതാണെന്ന് പറഞ്ഞാൽ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ലായിരുന്നു. എന്നാലും ആ പോസ്റ്റ് കണ്ടപ്പം ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ മേടിച്ച ഒരു അറുപത് സെൻറ്റ് സ്ഥലം സൗകര്യത്തിൽ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒന്ന് കൃഷി ചെയ്ത് നോക്കി. ഇപ്പോൾ അത് ഇന്നിപ്പോൾ എഴുപത് ദിവസം പൂർത്തിയായിരിക്കുകയാണ്. അതിൻ്റെ വിളവെടുപ്പ് ഇന്ന് ആരംഭിക്കുകയാണ്. എന്തായാലും വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഒരു ഈൽഡ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു അഞ്ച് മുതൽ ഏഴ് ടൺ വരെയുള്ള ഒരു വിളവ് ഈ അറുപത് സെൻറ്റ് സ്ഥലത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് തികച്ചും ജൈവ രീതിയിൽ തന്നെ കീടനാശിനി പ്രയോഗങ്ങളൊന്നുമില്ലാതെ തന്നെ വളർത്തി എടുത്ത് ഉള്ളൊരു തണ്ണിമത്തനാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വിഷരഹിതമായി തന്നെ കൊടുക്കാനിത് സാധിക്കുന്നുണ്ട്.
കൃഷി ഓഫീസർ ഡെന്നിസ് ജോർജിന്റെയും V F P C K deputy manager I B സെബാസ്റ്റ്യന്റെയും പ്രോത്സാഹനമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ പ്രചോദനമായതെന്ന് ബാബു പറഞ്ഞു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി ഓഫീസർ ഡെന്നിസ് ജോർജ്, പഞ്ചായത്ത് അംഗം Joseph Joseph, M S C B director board അംഗം ഷൈജു മാത്യു തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ആവശ്യമുള്ളവർക്ക് തോട്ടത്തിലെത്തി ഇഷ്ടപ്പെട്ട തണ്ണിമത്തൻ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാമെന്ന് ബാബു പറഞ്ഞു. പൂർണ്ണമായും ജൈവ കൃഷിയായതുകൊണ്ട് ചെലവൽപ്പം കൂടുതലാണെന്നതുകൊണ്ട് തന്നെ വിലയും വിപണിയിലേതിനേക്കാൾ അല്പം കൂടുതലായിരിക്കുമെന്നും കർഷകൻ പറഞ്ഞു.
ഇന്ന് മുതൽ നാടൻ തണ്ണിമത്തൻ നമ്മുടെ തോട്ടത്തിൽ നിന്ന് നേരിട്ട് പറിച്ച് ആളുകൾക്ക്, ആവശ്യക്കാർക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് കണ്ട് പറിച്ച് വാങ്ങാവുന്നതാണ്. ഏറ്റവും കൂടുതലായിട്ട് വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞത് നമ്മുടെ ഷൈജു പി മാത്യു, പഴയമാക്കിൽ ബാങ്കിൻ്റെ ബോർഡ് മെമ്പർ കൂടിയാണ്. മിക്ക ദിവസങ്ങളിലും തോട്ടത്തിൽ വരുമ്പം എന്തെങ്കിലും കേടുപാടുകളോ അല്ലെങ്കിൽ വാട്ടോ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അദ്ദേഹം വളരെയധികം നമ്മളെ ഈ കൃഷിയിൽ ഇത്രത്തോളം എത്തിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ എന്ന് വേണ്ട നമ്മുടെ കൂട്ടുകാരെല്ലാം വളരെ പ്രചോദനമായിരുന്നു. ഈ ഒരു കൃഷി തുടങ്ങുമ്പം ഇത് എത്രത്തോളം വിജയകരമായിരിക്കും എന്നുള്ളതിനെപ്പറ്റി എല്ലാവർക്കും ഒരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു. കാരണം ഇത് കന്നാര കൃഷി ചെയ്യുന്ന പോലെയാണ്. ഇതിൻ്റെ മുടക്കെന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനവും ഇതിൻ്റെ മൊത്തം മുടക്ക് വരുന്നതിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇതിൻ്റെ നടുമ്പോൾ തന്നെ നമുക്ക് മുടക്ക് വരികയാണ്.
വിഷരഹിതമായ തണ്ണിമത്തൻ ഉപയോഗിക്കാനും അതുവഴി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാമെന്ന നേട്ടവുമുണ്ട്. പച്ചക്കറികളും വാഴയും കൃഷി ചെയ്യുന്നതിനിടയിൽ തണ്ണിമത്തൻ കൃഷി നടത്തി മികച്ച വിളവ് നേടാൻ കഴിഞ്ഞതോടെ അടുത്ത വർഷം കൂടുതൽ സ്ഥലത്ത് കൃഷി ഇറക്കാനുള്ള ശ്രമത്തിലാണ് ബാബു. Starvision news, Pala.